എന്താണ് അതിന് സംഭവിച്ചത്?
ചർച്ചയ്ക്കെത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ വിളിച്ചിട്ടില്ല. അവരെൻ്റെ സമയം എന്നോട് ഞാൻ ഓഫീസിലുണ്ടോയെന്ന് ചോദിച്ചു വന്നു. ഓഫീസിൽ വന്നപ്പം ഓഫീസ് സ്വാഭാവികമായിട്ട് വരാമല്ലോ, ആർക്കും വരാമല്ലോ. പിന്നെ അതിനകത്തൊക്കെ വളരെ കൃത്യമായ ഇപ്പം ഇന്നലെ DM കുര്യാക്കോസിൻ്റെയും ഒക്കെ വെളിപ്പെടുത്തലോട് കൂടി ഇതിൻ്റെ പിന്നാമ്പുറ നാടകമെല്ലാം റെഡിയാക്കുന്നത് കോൺഗ്രസ്സാണ് എന്നുള്ളതാണ് സത്യം. LDF government വന്നതിന് ശേഷം മെഡിക്കൽ കോളേജ് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. നഴ്സിംഗ് കോളേജ് പരിമിതിയാണെങ്കിലും നഴ്സിംഗ് കോളേജ് അനുവദിച്ചു. പ്രാരംഭഘട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. അന്ന് സ്വതന്ത്ര നേതൃത്വത്തിലുള്ളൊരു ബിൽഡിംഗ് എടുത്താണ് ആരംഭിച്ചത്. അവിടെ അവർക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വിദ്യാധിരാജ സ്കൂളിൻ്റെ ഒരു ബിൽഡിംഗ് കിടപ്പുണ്ട്. അവർ ജില്ലാ പഞ്ചായത്തുമായി കേസുമായി നിൽക്കുന്നതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഗവൺമെൻറ് തലത്തിൽ എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റില്ല. ആ കുട്ടികളെ താമസിച്ചതിന് വേണ്ടി എഗ്രിമെൻറ്റ് വെച്ചത് ഞാനും സിജോ തലത്തിൽ ഗവൺമെൻറ് നോമിനികളുടെ രൂപത്തിൽ ഞങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചാണ് ഇന്ന് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നത്. അവിടെ ഇപ്പോൾ ഏതാണ്ട് 80ഓളം വരുന്ന കുട്ടികളുണ്ട്. സ്വാഭാവികമായി ഈ വർഷം വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യമില്ല. അപ്പോൾ അവർക്ക് സൗകര്യം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് HMC യോഗത്തിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടു. പ്രിൻസിപ്പളാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. അപ്പോഴാണ് അവിടെ ഈ ഹോളി ഫാമിലി ഹോസ്റ്റൽ അവിടെയുണ്ട്. അവിടെ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം താമസിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്താൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരൂടെ അത് അന്വേഷിച്ച് പ്രാരംഭ അന്വേഷണം നടത്തി അവർ പോയി കണ്ടു. അവിടോട്ട് മാറ്റാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്ന സന്ദർഭത്തിലാണ് അവിടെ PTA നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. അതാണ് റോഷി പറഞ്ഞത്. ആ സമരം ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി പറഞ്ഞ സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. അതായത് ഒരു സമരം നിർത്തി. അപ്പോൾ ഇങ്ങനെ ആലോചന വെച്ചവരെന്നുള്ള രൂപത്തിൽ നമ്മളെ എന്നെ കാണാൻ വേണ്ടി വന്നു. ഞാൻ ഈ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾ പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്തിപ്പോൾ വന്നല്ലോ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള രജനി വന്നു അല്ലേ, രാജി. അവർ ഈ വിഷയം തീർക്കാതിരിക്കാൻ പറ്റുന്നൊരു നിലപാടാണ് ആ യോഗത്തിലെടുത്തത്. അപ്പോൾ ഞങ്ങൾ PTA ഞങ്ങൾ ഹോസ്റ്റൽ വാടകയൊന്നും ഞങ്ങൾ കൊടുക്കൂല, അത് വേണമെങ്കിൽ സർക്കാർ കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നിയമം ഉണ്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ആ നിയമം ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുക, ഇനി അങ്ങനെ സാധ്യത എവിടെയെങ്കിലും ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ പിള്ളേരോട് പറഞ്ഞു ശരിയാണ്, ഇവർ PTA-യും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ PTA പിന്നെ എന്നാ പരമാധികാര സഭയാണോ എന്ന് ഞാൻ ചോദിച്ചു. കോളേജിൻ്റെ PTA എന്ന് പറയുന്നത് സ്കൂളിൻ്റെ PTA എന്ന് പറഞ്ഞാൽ അവിടെ പരിമിതമായ സൗകര്യം ഉണ്ടാക്കി പശ്ചാത്തല സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഇടയ്ക്ക് അവിടെ തർക്കം വന്നപ്പോൾ ഞാനൊരു ദിവസം മുഴുവൻ അവിടെ പോയിരുന്ന് ഞാനും മന്ത്രിയുടെ PA ആയിട്ട് വിനോയും സിജോയുടെ പോയിരുന്ന് ചർച്ച ചെയ്ത് കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യം, അവിടെ ഭക്ഷണത്തിൻ്റെ മെനു എല്ലാം ഉൾപ്പെടെ തീരുമാനിച്ച് അതിനൊരു കമ്മിറ്റി ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ PTA-ക്കാർ ഈ പ്രശ്നം ഉണ്ടാക്കുന്നവർ ആ കമ്മിറ്റി പോവുക അത് അന്വേഷിക്കുവാനും പോരായ്മ കണ്ടെത്താനും ശ്രമിച്ചിട്ടില്ല. വസ്തുത എന്ന് പറഞ്ഞാൽ ഇവിടെ മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് കോളേജ് ഇവിടെ നടത്താതിരിക്കാൻ പരിമിതമായ സൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് അത് ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി, മാറ്റുന്നതിന് വേണ്ടി ആ നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുണ്ട്. PTA-ക്കാരുടെ സമീപനം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഇല്ലാതെ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം പോകാം. അത് വളരെ കൃത്യമായൊരു ആലോചന, ഗൂഢാലോചന ഉണ്ട് അതിൻ്റെ പിന്നിൽ, അതിനൊരു തർക്കവും വേണ്ട. ആ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നഴ്സിംഗ് കോളേജ് തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു അധ്യാപകനും PTA-ക്കാരോട് മുൻകൈ എടുത്ത് ഒരു വിദ്യാർത്ഥി സംഘടന ഇല്ലാതെ ഇൻഡിപെൻഡൻ്റായിട്ടൊരു സംഘടന ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് എന്തിനാ നടത്തിയത്? ഈ കുട്ടികളെ അവിടെ പാവകളായി കളിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താണ്. അപ്പോൾ ഞാനുള്ള വസ്തുത പറഞ്ഞു. ആ വസ്തുതയനുസരിച്ച് അവർ പോയി അവരെ മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്തു. അടുത്ത HMC യോഗത്തിൽ അതിന് മുമ്പ് പോയി നിങ്ങൾ, കാരണം തീരുമാനം എടുത്താൽ പിന്നെ യഥാർത്ഥത്തിൽ അവരൊരു സൗകര്യം പോയി, അവരെല്ലാം കുട്ടികൾ പോയി കണ്ടു, അവരെല്ലാം തയ്യാറായി അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ക്രമീകരണം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടായി തീർത്ത് എല്ലാവരും കൂടെ പോയി സന്തോഷമായി തീരുമാനം എന്ന് പറഞ്ഞതിന് ശേഷം ഈ യോഗം ഈ നടക്കരുത് എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇവരെൻ്റെ ഓഫീസിൽ വന്നത്. അവരെ ഞാൻ വിളിച്ചിട്ട് വന്നതല്ല. പിന്നെ ഡി എം കുര്യാക്കോസ് പറയുന്ന പോലെ ഞങ്ങളുടെ ഓഫീസിൽ വന്ന ആരും ഇപ്പോൾ വന്നല്ലോ, കോൺഗ്രസിൻ്റെ നേതാവിനെ ഒരു വീട്ടമ്മ കാണാൻ ചെന്നതിൻ്റെ ഭാഗമായി നിരന്തരം പീഡിപ്പിച്ച് ഒരാത്മഹത്യ ചെയ്തല്ലോ. ആ പാരമ്പര്യമൊന്നും CPM-ൻ്റെ ഓഫീസിലാണ്. പിന്നെ എന്ത് കിട്ടിയാലും വിഷയദാരിദ്ര്യം നേരിടുന്ന കോൺഗ്രസ് നേതൃത്വം എനിക്കെതിരായി എന്തെങ്കിലും വന്നാൽ അല്ലെങ്കിൽ CPM നേതൃത്വത്തിനെതിരെ വന്നാൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരൊരു മനസ്സുഖത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഈ സർക്കാർ കൊണ്ടുവന്ന കോളേജാണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് മാറ്റാൻ പറ്റും എന്ന്.
അന്ന് എന്നാൽ പിന്നെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ സന്തോഷേ. ഈ കോളേജ് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? നഴ്സിംഗ് മെഡിക്കൽ കോളേജ് രൂപത്തിലാക്കേണ്ട കാര്യമുണ്ടോ? 3 കോടി രൂപ ഈ കോളേജിൻ്റെ പശ്ചാത്തല ദൂരത്തിന് വേണ്ടി നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP-യുടെ രാജ്യസഭ മെമ്പറുടെ പൈസ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 8 വർഷമാകുമ്പോഴാണല്ലോ ഡീൻ കുര്യാക്കോസ് ഒരു 10 പൈസ മെഡിക്കൽ കോളേജിന് വേണ്ടി ആസ്തി വികസനം വേണ്ടി കൊടുത്തിട്ടുണ്ടോ? നഴ്സിംഗ് കോളേജിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? കൊണ്ടുപോകാനാണെങ്കിൽ അവിടെ 4.5 ഏക്കർ സ്ഥലം വിട്ടുകൊടുത്തു, 14 കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ പ്രാരംഭമായ പ്രവർത്തനം നടക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് കൊണ്ടുവരാൻ വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്ഥലം അനുവദിപ്പിച്ച് മെഡിക്കൽ കോളേജിൽ സ്ഥലം വിട്ടുകൊടുപ്പിച്ച് അവിടെ ഇതെല്ലാം കൊണ്ടുവന്ന് അത് സ്ഥലം ഏതാന്ന് പ്ലേസ് ചെയ്ത് അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളല്ലേ.
അല്ല, അപ്പം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതിന് എനിക്കൊരു വൈരിക്കൊണ്ട കാര്യം. ഞാനിത് പറഞ്ഞതാണ്. ഈ PTA എന്ന് പറഞ്ഞത് പരമാധികാര സഭയൊന്നുമല്ല. പിള്ളേരെ നിങ്ങൾ വെറുതെ ഇവർ പറഞ്ഞു കേട്ടത്തുള്ളി നിങ്ങളുടെ ഭാവികളായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നതിനൊന്നും ഒരു മടിയുള്ള ആളല്ലത് ഞാൻ.